Palakkad Nenmara DFO office മാർച്ചിനിടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് k muraleedharan. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് താൽപര്യമില്ലെന്ന് k muraleedharan കുറ്റപ്പെടുത്തി. വഖഫ് ബില്ല് പാസാക്കാൻ ധൃതി കാണിച്ച കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് അനുകൂലമായി വന്ന നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ലെന്നും k muraleedharan പറഞ്ഞു. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കർഷകരെ രക്ഷിക്കുക, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് UDF Nenmara DFO ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടയിലായിരുന്നു മുരളീധരന്റെ വിമർശനം.
ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ തട്ടിപ്പറിച്ചെടുക്കുന്ന വഖഫ് ഭേദഗതി നിങ്ങൾ ഒരു രാവും പകലും മുഴുവൻ ചർച്ച ചെയ്ത് നിങ്ങൾ പാസ്സാക്കി. അപ്പൊ ഞാൻ പറയും, നിങ്ങൾ വഖഫ് നിയമം പാസ്സാക്കാൻ നിങ്ങൾ എടുത്ത താല്പര്യം അത് ഭേദഗതിയല്ലേ നിങ്ങൾ പാസ്സാക്കിയത്. പിന്നെ നിങ്ങൾക്ക് സാധാരണക്കാരന് ആവശ്യപ്പെടുന്ന വന്യമൃഗങ്ങളുടെ ഭാഗത്തുനിന്ന് ജനങ്ങളെ രക്ഷിക്കുന്ന നിയമം നിങ്ങൾക്ക് എന്തുകൊണ്ട് പാർലമെന്റിൽ പാസ്സാക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല? വന്യമൃഗങ്ങൾ ജനങ്ങളെ കൊന്നാലും വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക, അതാണ് നരേന്ദ്രമോദിയുടെയും പിണറായിന്റെയും നയം എന്ന് പറയുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.